ആ സീക്വൻസ് ഇപ്പോഴും ഉണ്ട്. സലീമേട്ടൻ you mean അയലമീൻ ചാളമീൻ എന്ന് പറയുമ്പോ ദിലീപേട്ടൻ മാറി ഇന്ന് ചിരിക്കുന്നത് അതേപോലെ പടത്തിലുണ്ട്.
ആ, അത് ഒരുപാട് പടത്തിൽ ഞാൻ ചിരിച്ചിട്ടുണ്ട്.
അങ്- അങ്ങനെ സലീമേട്ടൻ അല്ലാതെ അതുപോലെ തന്നെ കൈവിട്ട് ചിരിച്ചു പോയൊരു ഒരു ആർട്ടിസ്റ്റ് ആയിരിക്കും ഒപ്പം നിന്ന് പെർഫോം ചെയ്യുന്നതില്.
ഈ ഞാൻ ജഗദീഷ് ശ്രീകുമാർ അമ്പിളിച്ചേട്ടൻ്റെ കൂടെ അഭിനയിച്ച പല പടങ്ങളും ഞാൻ ചിരിച്ചിട്ടുണ്ട്.
ആണല്ലേ
ഇന്നസെൻ്റ് ഏട്ടൻ്റെ കയ്യിൽ ഞാൻ ചിരിച്ചിട്ടുണ്ട്. കാരണം ടേക്കിൽ കാണുന്ന എക്സ്പ്രഷൻ ഉണ്ടല്ലോ, നമ്മുടെ കൺട്രോൾ പോയിട്ടുണ്ട്.
ദിലീപ്? ആ
ചില സമയത്ത് കട്ട് ചെയ്തിട്ടുണ്ട്. അവസാനം പറയും, ഏയ് എന്തുവാടെ എന്ന് വെച്ചിട്ട് അമ്പിളിച്ചേട്ടൻ്റെ അടുത്ത്. കാരണം ഈ ടൈമിങ്ങിൽ ഇങ്ങനെ ഒരു സാധനം വരുന്നതേ, ഒരെണ്ണത്തില് ഒരു സിഗരറ്റ് എടുത്തിട്ട് വലിക്കുന്നതാണ് അമ്പിളിച്ചേട്ടൻ.
ആ
കുടുംബക്കോടതി ഏതിലോ ആണത്. സിഗരറ്റ് എടുത്ത് വലിച്ചിട്ട് ഈ സിഗരറ്റ് ഒന്ന് വലിക്കണത് ഈ സിഗരറ്റ് അണ്ണാക്കിലേക്ക് പോയി. അങ്ങനെ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടേ, കാരണം എൻ്റെ അടുത്ത് നിൽക്കുക. അപ്പൊ ഞാൻ പറയും, അമ്പിളിച്ചേട്ടാ എന്താ ചെയ്യാൻ പോണെന്ന് എന്നോടൊന്ന് പറയൂ പ്ലീസ്, എനിക്കൊന്ന് പ്രിപ്പയർഡ് ആവാൻ. അപ്പൊ ഇ- ഇവരുടെ കൂടെ അഭിനയിക്കുമ്പോഴല്ല ഞാനിങ്ങനെ കയ്യൊക്കെ പിടിച്ച് ഞെക്കിയിട്ടൊക്കെ എനിക്ക് നിൽക്കണ, വേദനിപ്പിച്ചിട്ട്. കാരണം ഇവരുടെ മുമ്പിൽ ഇങ്ങനെ വളരെ സീരിയസ് ആയിട്ട് നിൽക്കണം. എൻ്റെ ഉള്ളിൽ ഫുൾ ചിരിയിലാണ് ഞാൻ നിൽക്കണേ.
അതുമല്ല, ദിലീപേട്ടൻ ഭയങ്കര മനസ്സറിഞ്ഞാണേ ചിരിക്കുന്നത്. അപ്പൊ ദിലീപേട്ട കണ്ണൊക്കെ ഇങ്ങനെ നിറയും. നമ്മൾ ഭയങ്കരമായിട്ട് ചിരിച്ചിട്ടേ സാർ കണ്ണീന്നൊക്കെ വെള്ളം വരുന്ന അവസ്ഥ ദിലീപേട്ടൻ ചിരിച്ചു കളയല്ല, ചെറിയൊരു ചിരിയല്ല ഈ പറയുന്നത് കേട്ടോ.
എന്നറിയും.
അതുപോലെ ഇന്നസെന്റ് സാറിന്റെ കൂടെ അങ്ങനെ ചിരിച്ചു പോയിട്ട് പിടി വിട്ടു പോയിട്ട് നമ്മൾ മാറിപ്പോയി പിന്നെ കുറെ കഴിഞ്ഞ് റീഗെയിൻ ആയി വന്ന് ചെയ്ത ഷോട്ട്
അല്ലല്ല, അത് ഇന്നസെന്റിന്റെ കൂടെ ഒരുപാടുണ്ട്. ഞാൻ ചിരിച്ചിട്ട് ഷൂട്ടിംഗ് നിർത്തി വെച്ച കലാഭവനി ഞാനും കൂടി ചിരിച്ചേനാ.
ഏത് ഷോട്ടായിരുന്നു കേട്ടോ അത്?
ഉല്ലാസ പൂങ്കാറ്റില് തിലകൻ ചേട്ടൻ്റെ ഓപ്പോസിറ്റ്, ഞാൻ ഏതൊക്കെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തിലകൻ ചേട്ടൻ്റെ ഓപ്പോസിറ്റ് ഉള്ള ഷോട്ടാണ്.
ഓക്കെ, ആ
തിലകൻ ചേട്ടൻ എന്തോ പറയുന്നു, അപ്പം ഞങ്ങൾ രണ്ടുപേരോട് മുഖത്ത് നോക്കി നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുന്നത് എന്തോ എക്സ്പ്രഷനാണ്. ഷോട്ട് വെക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ രണ്ടുപേരുടെ കൗണ്ടർ എടുക്കണം. ഞാൻ ചേട്ടൻ്റെ വിട്ടു, ഞങ്ങളുടെ രണ്ട് സെപ്പറേറ്റ് ഷോട്ടാണ്. അപ്പോൾ എന്തോ ഇത് വെച്ചപ്പോൾ മണി പറഞ്ഞു, ഞാൻ അപ്പം തന്നെ എൻ്റെ കൗണ്ടർ പറഞ്ഞു. കൗണ്ടർ പറഞ്ഞു ഉടനെ മണി ഒരു ചിരി തുടങ്ങിയിട്ട് ഞാനും അപ്പഴേ അത് ഓർത്ത് ചിരിച്ചു പോയത്. പിന്നെന്താ വെച്ചാൽ പെട്ടെന്ന് ഞങ്ങൾക്ക് ആ തമാശയുടെ വിഷ്വൽ ഓർമ്മ വന്നിട്ട് പിന്നെ ചിരിക്കും നിർത്താൻ പറ്റില്ല. കുറച്ച് ഓക്കെ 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 കടി കടി വൺ മോർ വൺ മോർ എന്ന് പറഞ്ഞില്ലേ കുറെ. പക്ഷെ ഈ ഈ ഇങ്ങനെ നോക്കുമ്പോഴേക്കും ചിരി തുടങ്ങും. മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല, പക്ഷെ മുഖത്ത് നോക്കാതിരിക്കാൻ പറ്റില്ല ഷോട്ടിന്. അങ്ങനെ അവസാനം അവർ ചിരിച്ച് തീരട്ടെ എന്ന് പറഞ്ഞിട്ട് അപ്പൊ അപ്പൊ പുള്ളി വിചാരിച്ചത് അങ്ങനെ പറയുമ്പോ നമ്മൾ ചിരി നിർത്തൂന്നാ.
നിർത്തും.
ജെൻഡർ ട്രോഫി ഞാൻ പറഞ്ഞു. എന്നിട്ട് ഞങ്ങളുടെ ചിരി മാറില്ല. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും പുറത്തുപോയി കുറെ ചിരിച്ച് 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 വന്നിട്ട് ആ റെഡി അങ്ങനെ
അല്ല, അതാണ് ദിലീപേട്ടന്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നത് നമുക്ക് കാണാൻ പറ്റും ദിലീപേട്ടൻ ഭയങ്കരമായിട്ട് ചിരിക്കുമ്പോ. അതുപോലെ തന്നെ ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ കാവേച്ചി ആയിരുന്നില്ല, ശാലിനിനെ ആയിരുന്നു ആദ്യം പരിഗണിച്ചെന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പൊ കുത്തിപ്പൊക്കുന്നുണ്ട്.
ശാലിനെ ആദ്യം ശരിക്കും മീനത്ത് താലികെട്ടിൽ ശാലിനിയായിരുന്നു.
മീനത്തിൽ താലികെട്ടില്ല അല്ലേ?
ആ സമയത്ത് മീനത്ത് താലികെട്ടും നക്ഷത്ര താരാട്ടും ഞാൻ രണ്ടും കമ്മിറ്റ് ചെയ്ത പടങ്ങളായിരുന്നു.
ഉം ഉം
അപ്പോൾ ആ സമയത്ത് മീനത്തി താലികെട്ട് കഴിഞ്ഞിട്ട് നക്ഷത്ര ആ പടം ചെയ്യാന്നുള്ള സംഭവം വന്നപ്പോഴാണ് പെട്ടെന്ന് അവർ പിന്നെ അത് ചാക്കോച്ചനാണ് ആ വേഷം ചെയ്തതല്ല, ഡിസ്കഷനും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒരുമിച്ചിട്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീനത്താലികെട്ട് ഞാൻ നമ്മൾ സംസാരിച്ച് വെച്ചിരുന്നത് ആ സമയത്ത് എനിക്കന്ന് ആദ്യം ഞാൻ സംസാരിച്ചത് ആദ്യം നമ്മൾ ആ ടീം സംസാരിച്ചത് മഞ്ജുവിനോടായിരുന്നു സംശയമുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ ശാലിനിയാണ് ഫിക്സ് ആ ഒരു സംസാരമായത്. പക്ഷെ അപ്പോഴേക്കും പിന്നെ നിറമൊക്കെ കഴിഞ്ഞ് നിൽക്കല്ലേ, അപ്പോൾ പിന്നെ ആ കോമ്പിനേഷനിലേക്ക് ഇതായിട്ട് പിന്നെ അവരങ്ങോട്ട് പോയി.
അങ്ങനെ അങ്ങ്
പിന്നെ ഞാൻ വെച്ചാൽ ഈ പുഴയും കിടന്നിൻ്റെ പ്രൊഡ്യൂസേഴ്സ് ആയിരുന്നു തോന്നുന്നു ഈ പടം, നക്ഷത്ര താരാ നക്ഷത്ര താരാട്ടല്ലേ ആ പടം, ആ പടം തിലകൻ ചേട്ടനൊക്കെ.
നക്ഷത്രത്താരായിട്ട് ആണ് ആണ്.
ആ അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാരണം എൻ്റെ അടുത്ത് അതിൻ്റെ ആ ത്രെഡ് ആദ്യം വന്ന് പറയണത് മീശമാധവൻ്റെ പ്രൊഡ്യൂസറായ സുധീഷാണ്.
ഉം
നമ്മൾ മക്കളെയൊക്കെ അല്ലേ ദത്തെടുക്കുക, അച്ഛനമ്മേനെ ദത്തെടുക്കുന്ന ഒന്ന് ആലോചിച്ച് നോക്കിയേ എന്ന് പറഞ്ഞാൽ പിന്നെ അപ്പോഴേക്കും പിന്നെ അതിനെ ബേസ് ചെയ്ത് വേറെ ആൾ കഥ പറഞ്ഞപ്പോൾ ഇതിങ്ങനെ ഒരു തോട്ട് വന്നതാണ് എന്ന് പറഞ്ഞാൽ പിന്നെ ഭയങ്കര ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ശരിക്കും അന്ന് നമുക്ക് പിന്നെ ഹീറോയിൻ ഇല്ലാണ്ടായിപ്പോയി. എന്നിട്ട് പിന്നെ നമ്മൾ ഗുഡ് നൈറ്റ് മോഹനേട്ടനൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടാണ് നമുക്ക് പെട്ടെന്ന് സിനിമ തുടങ്ങുകയും വേണം. അങ്ങനെയാണ് സുലേഖ എന്ന് പറഞ്ഞ കുട്ടിയാണ് അതിൽ അഭിനയിച്ചത്, ആ കുട്ടി വരുന്നത്.
ഓക്കെ
അപ്പം കുട്ടി മലയാളിയല്ല, അപ്പോൾ ഈ ലാംഗ്വേജ് പ്രോബ്ലം നാച്ചുറൽ ഉണ്ടാവും. അപ്പോൾ അതാണ് അതിനകത്ത് ഒരു പുതിയ പുതിയൊരു ഹീറോയിൻ വന്നത്.
ആണ്. കാരണം ഇപ്പം നമ്മുടെ ബാന്ദ്രയിൽ പോലും തമന്നയായിട്ടാണ് ദിലീപേട്ടൻ കോമ്പിനേഷൻ ചെയ്തത്. അപ്പോ ഇതിന്റെ ഇടയിൽ ഈ ഈ മലയാളം അറിയാത്ത നടിമാര് വരുമ്പം ചില ഇവർക്ക് എത്രയൊക്കെ പറഞ്ഞാലും നമ്മുടെ ഒരു ഉച്ചാരണം കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാ.
ആ പക്ഷെ അതിപ്പോൾ പ്രശ്നമില്ല, കാരണം എല്ലാം ഈ ഡബിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ലിപ്സിങ് കറക്റ്റ് ആവുക എന്നുള്ളതാണ്.
ദിലീപ് പ്രോപ്പർ എന്നാലും ലൈവില്
തമന്നൊക്കെ കറക്റ്റായിട്ട് എഴുതി പഠിച്ച് കറക്റ്റ് ലിപ്പാണ് അവർ കൊടുക്കുന്നത്.
ആണല്ലേ?
പിന്നെ
ലൈവിൽ അങ്ങനെ ഞെട്ടിച്ചൊരു ആർട്ടിസ്റ്റ് ആരായിരിക്കും അന്യഭാഷാ നടിമാരില്? തമന്നയുടെ കാര്യം ദിലീപേട്ടൻ പറഞ്ഞു, അതല്ലാതെ ഞെട്ടിച്ചതും ചിരിപ്പിച്ചതുമായിട്ടുള്ള നടിമാർ അങ്ങനെ, കാരണം അവർക്ക് പറ്റാഞ്ഞിട്ടാണ്, അവരുടെ ലാംഗ്വേജ് അതല്ലാഞ്ഞിട്ട് അങ്ങനെ ഏതെങ്കിലും ഒരു മൊമെന്റോ?
അല്ല, അധികം അന്യഭാഷ എനിക്ക് ഞാൻ കൂടുതലും ഇത് പുതിയ ആൾക്കാരുടെ കൂടെ അഭിനയിച്ചിട്ടുള്ള ഒരാളാണ്. അന്യഭാഷ നടികൾ വളരെ കുറവല്ലേ ഞാൻ അഭിനയിച്ചത് അല്ലേ?
കുറവാണ്. ആണ്. പിന്നെ മോഹിനി എല്ലാരും
കാരണം പിന്നെ പണ്ട് മോഹിനിയൊക്കെ ആയിരുന്നു. മോഹിനിയൊക്കെ പിന്നെ കറക്റ്റായിട്ട് മലയാളം പറയുന്ന പോലെ, മലയാളം അധികം പറയൂലെങ്കിലും അത് ഒപ്പിക്കാനുള്ള ശ്രമങ്ങളുണ്ടായിരുന്നു അവരെല്ലാവരും.
അതാണ് കാര്യം. ഞങ്ങൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് സലീമേട്ടൻ്റെ ഒരു ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനൊരു ചോദ്യം ചോദിച്ചു, ഇത്രയും നായികമാരെ കണ്ടില്ലേ, ഏറ്റവും ഭംഗിയുള്ള നായിക ആരാണെന്ന് ചോദിച്ചു. ഞാനിങ്ങനെ മനസ്സിൽ കാരണം കൊണിഷ്ടൊക്കെയല്ലേ പറയത്തുള്ളൂ.
ഒന്നും ആലോചിക്കാതെ എന്നോട് പറഞ്ഞു കാവ്യ മാധവൻ. ഞാൻ പറഞ്ഞു കാവ്യ ചേച്ചി ആണ്, ഞാൻ കണ്ടതിൽ ഏറ്റവും സുന്ദരിയായ നടി കാവ്യാണ്. ഇത്രയും പറഞ്ഞതങ്ങ് നിർത്തി. അപ്പോൾ ഞങ്ങളെല്ലാരും കാവ്യേച്ചിയുടെ ഭയങ്കര കട്ട ഫാൻസാണ്. ഇനി കാവ്യേച്ചിയുടെ ഒരു സിനിമ, ദിലീപേട്ടനുമായിട്ടൊരു സിനിമ നമുക്ക് ഉടനെ കാണാൻ പറ്റുമോ? എന്തെങ്കിലും
അല്ല, അതുപോലത്തെ കഥാപാത്രങ്ങളൊക്കെ വന്നാൽ നമുക്ക് അറിഞ്ഞുകൂടല്ലോ.
ചെയ്യാം
ഇപ്പം ആള് മഹാലക്ഷ്മിയുടെ പുറകെയാ.
ആണ്, എല്ലാ
ഉം അതിനൊരു രൂപത്തിലേക്ക് എടുക്കാനാന്ന് തോന്നണു.
തിരക്കാണ്. അല്ല, ഇത്രയും പേരുടെ മൈൽ സ്റ്റോണിൽ ദിലീപേട്ടൻ വരുന്നു എന്ന് പറഞ്ഞപ്പോ തന്നെയല്ല കാവ്യേച്ചി വരുവോ, കാവ്യേച്ചി കൊണ്ടുവരുമോ, ദേ പുട്ടല്ലേ.
ആ
അപ്പൊ രണ്ടുപേരും ചേർന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്കറിയില്ല ദിലീപേട്ടൻ തങ്കമണി
അല്ല, ഇന്നിപ്പോ അവരിവിടെ ഇല്ല, അവര് ഓസ്ട്രേ ഓസ്ട്രേലിയയിൽ പോയിരിക്കാം.
ആണ്.
ചേട്ടനും ഫാമിലിയൊക്കെ ആയിട്ട് അപ്പൊ അങ്ങോട്ട് പോയിരിക്കാം.
ഒരു ചെറിയ ആഗ്രഹം എല്ലാരും പറഞ്ഞാണ്, ഫോൺ വഴിയെങ്കിലും ഒന്ന് നമുക്കൊരു സ്വരം കേൾക്കാനെങ്കിലും പറ്റുമോ, ദിലീപേട്ടൻ കംഫർട്ടബിൾ ആണെങ്കിൽ ചേച്ചിക്ക് ഒരു ഹൈ പറയാൻ ഞങ്ങൾക്ക് പറ്റുമോ എന്നുള്ളതാണ് പലരും ചോദിച്ചൊരു ചോദ്യം. കാരണം ചേച്ചീനെ കാണാൻ ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ള വലിയ വിഷമാണ്.
നിങ്ങളിപ്പോ ഞാൻ ഈ സമയത്ത് ഇപ്പൊ അവിടെ സമയം ഒരു മണിയായിട്ടുണ്ടാവും.
ആ
ഇപ്പൊ ഈ സമയത്ത് നിങ്ങൾക്കൊക്കെ എന്തിന്റെ കേടാണ് ഈ രാത്രിയിൽ? അത് കേൾപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ഇത് തുടങ്ങണേന് മുമ്പ് ഞാൻ സംസാരിച്ചിട്ട് വെച്ചത് കണ്ടല്ലേ.
രാത്രിയാണെങ്കിൽ വേണ്ട കേട്ടോ. ആ ആ ഞാൻ മീനാക്ഷിയാന്ന് കരുതി ദിലീപേട്ടൻ പറഞ്ഞ.
മീനാക്ഷിയോടും പറഞ്ഞു, കാവ്യയോടും പറഞ്ഞു.
അയ്യോ ആ സത്യം കേട്ടോ. കാരണം തുടങ്ങുന്നതിന് മുമ്പ് ദിലീപേട്ടൻ ഞാൻ പറഞ്ഞ അച്ഛൻ കേറുകയാണ്, ഫോണ് അപ്പുറത്ത് കൊടുത്തേക്കാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് വിളിച്ചാൽ മതി.
ഇന്റർവ്യൂവിലാണ്.
അപ്പൊ ഞാൻ ഈശ്വരാ, ഈ തിരക്കിനിടയിലും അത് ഭയങ്കരമായിട്ട്
അപ്പൊ അവര് ഒരാൾ ഉറങ്ങാൻ കിടക്കുന്നു, ഒരാൾ പിന്നെ നമ്മുടെ സമയം തന്നെയാണല്ലോ.
ഉം നല്ലൊരു ഹൈ പറയാൻ ചേച്ചി
പിന്നീട് ഒരു അവസരത്തിലാവാം, നമുക്ക് ഇരുന്ന് തന്നെ സംസാരിക്കാം, അങ്ങനെ ചിന്തിക്കാം.
ഉറപ്പാണ്. അങ്ങനെ തന്നെ ചിന്തിക്കാം. ഒന്ന് ചേച്ചി
ഉറങ്ങുന്ന ആൾക്കാരെ വിളിച്ചിട്ട് വെറുതെ ഏത് നിങ്ങളത് സ്പീക്കറിലിടുകയും ചെയ്യും, വെറുതെ എന്തിന്?
അല്ല, ഈ പറഞ്ഞ പോലെ ചേച്ചിയെ ഞാൻ കൊണ്ടൊരു ദിവസം ഞങ്ങക്ക് ചേച്ചിയും ദിലീപേട്ടനെയും കൂടെ ഒന്ന് കിട്ടി.
നിങ്ങൾക്കിപ്പൊ കടയിൽ കയറിയാ പോരെ, വീട്ടിൽ കയറോ?
എന്നെ തല്ലൂല്ലിക്ക് കേട്ടോ ഇന്ന്. നോക്കിക്കോ. മീനാക്ഷിയുടെ വിശേഷങ്ങൾ ചോദിക്കുമ്പം ദിലീപേട്ടൻ പറഞ്ഞു ഹൗസ് സർജൻസി ആണ്. ഏതാണ് സ്പെഷ്യലൈസ് ചെയ്യുന്നതെന്ന് എടുത്തോ ദിലീപേട്ടാ?
അല്ല, ആള് ഡെർമറ്റോളജി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം.
ഡെർമറ്റോളജി, സ്കിൻ കെയർ റിലേറ്റഡ് ആയിട്ട്
ആ അതൊക്കെയാണല്ലോ നമുക്ക് ആവശ്യം.
എന്തേലും പറഞ്ഞു തരുമോ ദിലീപേട്ടന് മീനാക്ഷി?
അല്ല, അവള് പഠിച്ചോണ്ടിരിക്കുകയല്ലേ, അവള് കൂടുതൽ അതിനെക്കുറിച്ച് പഠിക്കട്ടെ.
അല്ല, എന്തേലും ഇത് പറയോ ദിലീപ് അച്ഛാ ഇങ്ങനെയാണ് ഫുഡ്, ഇത് കഴിക്കണം, അത് കഴിക്കാൻ പാടില്ല, അങ്ങനെ
അല്ല ഇല്ല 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 അങ്ങനെയൊന്നും പറയാറൊന്നും.
ഒന്നുമില്ല.
ഞാനാണ് അവളോട് നീ മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കണം, നീ വെള്ളം കുടിക്കണം. കാരണം ഇപ്പോൾ ഹൗസ് ഏജൻസി എന്നൊക്കെ പറഞ്ഞാൽ ഒരു ടൈം ഇല്ലാത്ത പോലെ അവരെ ആ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് അവരെ മോൾഡ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
ആണ്
ആ ഇവിടെ ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ, വേഗം കുടിച്ചൊല്ലിക്ക് എടുത്തോട്ട് പോട്ടാ, വേഗം കുടിച്ചോ കുടിച്ചോ
എടുത്തോണ്ട് എടുത്തോണ്ട് പോവും. അയ്യോ മുതലാളി ഹേ ഇസ്കാ മുതലാളി
മാലിക് മാലിക് അതല്ലേ ഉദ്ദേശിച്ചതല്ലേ?
മാലിക് മാലിക്കാ, അതുകൊണ്ട് don't take,
അയ്യോ
കുഴപ്പമില്ല.
വേണോ
എൻ്റെ ഇത് ഇതർമേ മേക്ക് ആത്മീ ഹേ ഗിവ്. ഇടയ്ക്കിടയ്ക്ക് ഒരു പഴംപൊരി ഹസ്ബൻഡ്
ദേതു മലയാളമൊക്കെ അറിയാം. പിന്നെ പുള്ളി നിങ്ങൾ പറഞ്ഞ ഹിന്ദി മനസ്സിലാവാത്തോണ്ടാ പുള്ളി എടുത്തോണ്ട് പോയത്.
ആൾക്ക് നന്നായിട്ട് ചേട്ടാ ഒരു അയ്യോ മലയാളം മാലും തോടാ എന്തെങ്കിലും പറയൂ.
ഞാൻ ഇത് കൊണ്ടുപോയി വെച്ചിട്ട് വരാന്ന്.
പരിപാടിച്ചിട്ട്
വന്ന് ഇവിടെ ഇരുന്ന് കാര്യങ്ങളാവട്ടെ ഇനി.
ആണല്ലേ?
ഞാൻ അവസാനം ഇങ്ങനെ ഇരിക്കേണ്ടി വരും എല്ലാം കേട്ട്.